പറയൂ, നാലിൽ രണ്ടുപേര് മാത്രമേ ജീവിക്കൂവെങ്കിൽ ഏട്ടനും ഏട്ടത്തിക്കും വേണ്ടി വഴിമാറിക്കൊടുക്കുകയല്ലേ നിങ്ങളുടെ തീരുമാനം? എന്താ നിങ്ങൾ ചിരിക്കുന്നത്?
അവിടുന്ന് ഞങ്ങളെ മാത്രം രക്ഷിച്ചാ മതി. ഏട്ടനെയും ഏട്ടത്തെയും രക്ഷിക്കാൻ ഒരാളെയും കൊണ്ട് സാധിക്കില്ല.
എന്തുപറ്റി?
അമ്മയ്ക്ക് കൊടുക്കുവാനായിട്ട് ജ്യോത്സ്യൻ തന്ന വിഷം ഒരു തരി പോലും ഞങ്ങൾ ഇതുവരെ അമ്മയ്ക്ക് കൊടുത്തില്ല. പകരം അത് കഴിച്ചത് ഏട്ടനും ഏട്ടത്തിയുമാണ്.
സത്യമാണ്. ഞങ്ങൾ പാതി കൊന്നു കഴിഞ്ഞവർ മരിച്ചു പോകുന്നതിൽ ഞങ്ങൾക്കൊട്ടും തന്നെ സങ്കടമില്ല. ശക്തി പ്രാപിക്കുന്ന വീണയുടെ ആത്മാവിന് അവരെ തന്നെ അവിടുന്ന് ബലി കൊടുത്തോളൂ.
എനിക്കിതൊന്നും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയാണോ സാഹോദര്യത്തിന്റെ ലക്ഷണം?
സഹോദരിയൊക്കെ മേനിക്ക് പറഞ്ഞ് നടക്കാന്നേ ഉള്ളൂ. പണമാണ് എല്ലാത്തിനും വലുത്. ഈ കോവിലകവും ഇവിടുത്തെ സമ്പത്തും ഞങ്ങൾക്ക് മാത്രമായിട്ട് അനുഭവിക്കണം.
വീണ അവരെ ഇല്ലാതാക്കട്ടെ. അതിനുശേഷം വീണയെ അവിടുന്ന് ഇല്ലാതാക്കുമല്ലോ.
ശരി, നിങ്ങൾ പാതി കൊന്നുകഴിഞ്ഞവരെക്കുറിച്ച് ഞാനിനി വിയോജിപ്പ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവർ തന്നെ മരിക്കട്ടെ. ശരി, ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ രണ്ടുപേരോടുമായി പറയാം. ഞാനിനി ധ്യാനത്തിലിരിക്കാൻ പോകുകയാണ്. വീണയിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാനുള്ള ഉപാധി കിട്ടിയിട്ടല്ലാതെ ആ ധ്യാനത്തിൽ നിന്നും എനിക്കുണരുവാനും സാധിക്കില്ല. ആ സമയം വീണയുടെ ആത്മാവിന് കൂട്ടായി നിങ്ങളാണ് നിൽക്കുന്നതെന്ന് അവൾക്ക് ബോധ്യം വേണം.
അതെങ്ങനെ? അവളൊരിക്കലും ഞങ്ങളെ വിശ്വസിക്കില്ലല്ലോ.
അവൾക്ക് വേണ്ടത് രണ്ട് ജീവനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾ തന്നെ അത് കൊടുക്കുകയാണെങ്കിൽ അവളുടെ ആത്മാവ് ഏറെ സന്തോഷവതിയായിരിക്കും. എന്നുവച്ചാൽ നകുലനെയും രേണുകയും നിങ്ങൾ രണ്ടുപേരും ചേർന്ന് കൊല്ലണം. വീണയെ തളയ്ക്കാനുള്ള ഉപായവുമായി ഞാൻ കണ്ണു തുറക്കുമ്പോൾ കൺമുന്നിൽ കാണേണ്ടത് നകുലന്റെയും രേണുകയുടെയും ശവശരീരങ്ങളായിരിക്കണം. എന്താ പറ്റുമോ നിങ്ങളെക്കൊണ്ട്? എങ്കിലേ ഞാൻ കർമ്മത്തിന് തയ്യാറാവുകയുള്ളൂ.
ഞങ്ങൾ തയ്യാറാണ്. അവരെ ഞങ്ങൾ തന്നെ ഇല്ലാതാക്കിക്കോളാം.
നല്ലത്. ഞാനിതാ ധ്യാനത്തിന് തയ്യാറായി കഴിഞ്ഞു. ഇനിയുള്ള നേട്ടങ്ങളെല്ലാം നിങ്ങൾ രണ്ടുപേർക്കും മാത്രം.
ഏട്ടന്റെ മുമ്പിലെത്തുമ്പോ അങ്ങ് പതറുമോ?
ഇല്ല, പതറുമായിരുന്നെങ്കിൽ അവർക്ക് വിഷം കൊടുക്കാൻ തോന്നുമായിരുന്നില്ലല്ലോ. ഈ കണക്കറ്റ സ്വത്ത് കയ്യിൽ വരാൻ വേണ്ടി നമ്മൾ കളിച്ചതല്ല, അവറ്റകളുടെ മരണം കാംക്ഷിച്ചാണ്. ചത്തുപോട്ടെ രണ്ടെണ്ണോ.
എടാ,
നീ എന്നെ കൊല്ലൂടാ.
അയ്യോ
എടോ, ഈ സമ്പത്തും സൗഭാഗ്യമൊക്കെ എനിക്കും എന്റെ ഭാര്യയ്ക്കും അനുഭവിക്കാനുള്ള. അതിന് നിങ്ങൾ രണ്ടുപേരും ജീവിച്ചിരിക്കാൻ പാടില്ല.
എങ്കിൽ നോക്കാം, നിന്നെയും നിന്റെ ഭാര്യയും കൊന്നിട്ടായാലും ഈ സകല സമ്പാദ്യങ്ങളും ഞങ്ങൾ സ്വന്തമാക്കും.
നോക്കാടാ, കാണാ.
എടി,
ഇന്ന് കൊല്ലൂടി.
വിടടി.
എന്നോടല്ല,
നിന്നെ വിടടി. നീ നിന്നെയായി ഇന്ന് കൊല്ലൂടി. വിടടി, വിടടി. നിന്നെ ഇന്ന്
എന്നെ തളയ്ക്കാനാണ് എല്ലാവരുടെയും ഉദ്ദേശം അല്ലേ? പക്ഷേ എനിക്ക് വേണ്ടത് നിങ്ങളുടെ ജീവന.
അറിയാം, ഞങ്ങൾ നാലുപേരിൽ രണ്ടുപേരുടെ ജീവൻ നിനക്ക് വേണം. നിനക്ക് ഇവർ രണ്ടുപേരുടെ ജീവൻ എടുക്കാം.
ജീവൻ എടുക്കേണ്ടത് ഇവരുടേതാണ്.
ഞങ്ങളുടെ ജീവൻ എടുക്കാൻ പറഞ്ഞിട്ട് എന്ത് കിട്ടാനാ സഹദേവ? നീയും നിന്റെ ഭാര്യ പകുതി മരിച്ചു കഴിഞ്ഞല്ലേ?
സഹദേവാ, ജോത്സ്യൻ അമ്മയെ കൊല്ലാൻ തന്ന വിഷം ഇതുവരെ ഞങ്ങൾ തന്നത് നിനക്കും നിന്റെ ഭാര്യയ്ക്കുവാ.
പറഞ്ഞു കൊടുക്ക സഹദേവൻ ഇളയച്ച, നിങ്ങളും അമ്മയ്ക്ക് വിഷം കൊടുത്തിട്ടില്ല എന്ന്. അഹങ്കാരികളും അസൂയക്കാരുമായ നിങ്ങളൊക്കെ ഇതുവരെ ചെയ്തിരുന്നത് പരസ്പരം കൊല്ലലാണ്. മുത്തശ്ശിയെ കൊല്ലാൻ വേണ്ടി വാങ്ങിച്ച വിഷത്തിൽ ഒരു തരി പോലും മുത്തശ്ശിയിലേക്ക് എത്തിയിട്ടില്ല. പകരം നിങ്ങൾ പരസ്പരം ചതിച്ചു. നിങ്ങൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നിങ്ങൾ തന്നെ തിരഞ്ഞെടുത്തു.
ഒരു കാര്യം നാലു പേരും ഉറപ്പിച്ചോളൂ, ആ വിഷത്തിന്റെ കാഠിന്യം രൂക്ഷമാകുന്നത് ഇന്നാണ്. ഇന്ന് രാത്രി ആ വിഷത്തിന്റെ ശക്തിയിൽ നിങ്ങൾ നാലുപേരും ഒന്നിച്ച് മരിച്ചു വീഴും.
ഇല്ല, ഞങ്ങൾ മരിക്കില്ല. ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ രക്ഷകയുണ്ട്.
നിങ്ങളുടെ രക്ഷകയോ?
ആ
ഞങ്ങളുടെ ജീവനാണ് സുരക്ഷിതത്വം പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇവർ ധ്യാനത്തിലിരിക്കുന്നത്.
അല്ല അമ്മേ, അമ്മേ കണ്ണുറക്ക്.
കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ ഭദ്രേ, ഞങ്ങളെ രക്ഷിക്കൂ.
ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടിട്ട് അമ്മ പ്രാർത്ഥിക്കുന്നത് ഒന്ന് പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്കമ്മേ.
അമ്മേ,
അമ്മേ
അമ്മേ, അമ്മേ, കണ്ണു തുറക്കൂ. ഞങ്ങളെ രക്ഷിക്കാനുള്ള മാർഗങ്ങൾ ചെയ്യൂ.
ഇനി ഒരു ശക്തിക്കും നിങ്ങളെ രക്ഷിക്കാനാവില്ല. നിങ്ങളുടെ മരണം സുനിശ്ചിതമാണ്.
അയ്യോ ഭദ്രേ,
അമ്മേ, അമ്മേ, ഏട്ടാ,
കണ്ണു തുറക്കൂ.
ഭദ്രേ, അമ്മേ കണ്ണുറക്ക് അമ്മേ.
നമ്മളിനി എന്ത് ചെയ്യും?
അമ്മേ, കണ്ണു തുറക്ക്.
അയ്യോ
അമ്മേ,
അമ്മേ.
അമ്മേ.